നമസ്കാരം. കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ ഡോക്ടർ ജോജോ V Joseph എന്ന പേരുള്ള ഒരു ക്യാൻസർ ഡോക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നത്തെ ദിവസം കാണാനിടയായി. മൺചട്ടിയും ക്യാൻസറും എന്നാണ് വീഡിയോയുടെ തലക്കെട്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു സുഹൃത്ത്, ശ്രീകുമാർ എന്നോ മറ്റോ പേരുള്ള ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 2-3 ക്യാൻസർ രോഗികളുണ്ട്. അവർ എന്തുകൊണ്ട് തങ്ങൾക്കിങ്ങനെ ക്യാൻസർ വരുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഏതോ ഒരു പ്രകൃതി ചികിത്സകരുമായിട്ട് സംസാരിച്ചുവെന്നും അദ്ദേഹം അവരുടെ ജീവിത ശൈലികൾ മാറ്റണമെന്നും ജീവിതശൈലികൾ കൊണ്ടാണ് ഇത്തരം രോഗങ്ങൾ ഉണ്ടാകുന്നതെന്നും അതിനുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയതിൻ്റെ കൂട്ടത്തിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന അലൂമിനിയം പാത്രങ്ങൾ മാറ്റി പകരം മൺപാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അതേ തുടർന്ന് ശ്രീകുമാർ അലൂമിനിയം പാത്രങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് മൺപാത്രങ്ങൾ വാങ്ങി. അതോടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീ ഈ പാത്രത്തിലൊന്നും എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയെന്നും ജോലിക്കാരെ കിട്ടാതെ ശ്രീകുമാർ വിഷമിച്ചപ്പോൾ ശ്രീകുമാറിൻ്റെ ഭാര്യ ഈ ഡോക്ടറെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നും അങ്ങനെ ഇദ്ദേഹം അതേക്കുറിച്ച് വളരെ വലിയൊരു ഗവേഷണം നടത്തി ശ്രീകുമാറിന് ചില വിവരങ്ങൾ പങ്കുവച്ചു. പങ്കുവച്ച വിവരങ്ങൾ നാട്ടുകാർക്ക് കൂടി പങ്കുവച്ചാണ് അദ്ദേഹം ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിലദ്ദേഹം ശ്രീകുമാറിനോട് പറഞ്ഞതായിട്ട് പറയുന്നത് ഇതാണ്: ഈ മണ്ണ് എന്ന് പറയുന്നതിലാണ് എല്ലാ ലോഹങ്ങളും ഉള്ളത്. മണ്ണുകൊണ്ടുണ്ടാക്കുന്ന പാത്രത്തിൽ ഇല്ലാത്ത ലോഹമില്ല. നിങ്ങൾ ഏതെങ്കിലും ലോഹത്തെ പേടിച്ച് മണ്ണുകൊണ്ടുള്ള ചട്ടിയിൽ എന്തെങ്കിലും വെക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിരവധി ലോഹങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് നിങ്ങളൊരു അലൂമിനിയം പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ അലൂമിനിയം മാത്രമേ ഉള്ളൂ, അതിൻ്റെ മാത്രമേ പ്രശ്നമുള്ളൂ. ഇങ്ങനെ അദ്ദേഹം മൺചട്ടിയോ മൺപാത്രങ്ങളോ വളരെയധികം അപകടമുണ്ടാക്കുന്നവയാണെന്നും അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുമാണ് ആ വീഡിയോയിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾ അലൂമിനിയം എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മൾ അലൂമിനിയം ഉണ്ടാക്കുന്നത് മണ്ണിൽ നിന്നും ബോക്സൈറ്റ് എന്ന് പറയുന്ന ഒരു സാധനം കുഴിച്ചെടുത്തിട്ടാണ്. അത് അലൂമിനിയത്തിൻ്റെ ഓറാണ്. അപ്പോൾ ബോക്സൈറ്റിലാണ് അലൂമിനിയം അടങ്ങിയിരിക്കുന്നത്. ബോക്സൈറ്റ് നമ്മൾ ഖനനം ചെയ്തെടുത്ത് അത് വളരെ ശക്തമായ പ്രോസസ്സുകളിലൂടെ കടത്തി വിട്ട് കഴിയുമ്പോഴാണ് അലൂമിനിയം ഉണ്ടാകുന്നത്. അലൂമിനിയം അലൂമിനിയമായി തന്നെ ഈ പ്രപഞ്ചത്തിൽ ഒരിടത്തും നിലനിൽക്കുന്നില്ല. അതായത് നമ്മൾ മണ്ണിൽ നിന്നും ബോക്സൈറ്റ് എടുത്ത് അതിൽ നിന്നും അലൂമിനിയം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ അലൂമിനിയം ഉണ്ടാവുകയുള്ളൂ.
അല്ലാതെ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത് അത് അലൂമിനിയത്തിന്റെ രൂപത്തിലല്ല. ബോക്സൈറ്റിൽ നിന്ന് നമ്മളതിനെ പ്രോസസ്സ് ചെയ്ത് മാറ്റുമ്പോഴാണ് അത് അലൂമിനിയമായിട്ട് മാറുന്നത്. ഇങ്ങനെ നമ്മൾ മാറ്റുന്ന ഈ അലൂമിനിയം ഈ ഭൂമിയിലുള്ള എല്ലാ ലോഹങ്ങളിലും വെച്ച് എത്രയും വേഗം, വളരെ വേഗം പലതുമായിട്ടും പ്രതിപ്രവർത്തിക്കുന്ന ഒരു ലോഹമാണ്. മണ്ണുമായിട്ടും വെള്ളമായിട്ടും വായുവായിട്ടും ഒക്കെ പ്രതിപ്രവർത്തിക്കുന്ന ഒരു ലോഹമാണ് അലൂമിനിയം. അതുകൊണ്ട് തന്നെയാണ് അലൂമിനിയം ഉപയോഗിക്കുമ്പോൾ അലൂമിനിയം നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുമായിട്ട്, നമ്മളിപ്പോൾ ആഹാരം പാചകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ആഹാരവുമായിട്ട് അലൂമിനിയം പ്രതിപ്രവർത്തിക്കുകയും അതിൽ അലൂമിനിയം കലരുകയും നമ്മുടെ ശരീരത്തിലേക്ക് അലൂമിനിയം പോവുകയും ചെയ്യും. എന്നാൽ ചെറിയ തോതിലാണ് അലൂമിനിയം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതെങ്കിൽ അത് ശരീരത്തിന് ദോഷമൊന്നും ചെയ്യില്ല. ശരീരത്തിന് അതിനെ പ്രോസസ്സ് ചെയ്ത് പുറന്തള്ളാനുള്ള കഴിവുണ്ട്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന അലൂമിനിയം പാത്രത്തിൻ്റെ ക്വാളിറ്റി എത്രയുണ്ട് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന അലൂമിനിയത്തിൻ്റെ അളവ്. നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് അധികം അലൂമിനിയം ഓക്സൈഡ് ക്രിയേറ്റ് ചെയ്യാത്ത, അധികം അലൂമിനിയം ആഹാരത്തിൽ കലരാത്ത തരത്തിലുള്ള ക്വാളിറ്റി അലൂമിനിയം ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഒരു പാത്രം വാങ്ങുമ്പോൾ ആ പാത്രം എത്ര നല്ല ക്വാളിറ്റി ഉള്ളതാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. കൂടാതെ നമ്മൾ പാചകം ചെയ്യുന്ന പാത്രങ്ങളെല്ലാം അലൂമിനിയം ആണെങ്കിൽ, നമ്മളങ്ങനെ സ്ഥിരമായിട്ട് അലൂമിനിയത്തിൽ പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് അലൂമിനിയം സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കും. അലൂമിനിയം ടോക്സിസിറ്റി നമ്മുടെ ശരീരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ക്യാൻസർ വരെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വിശ്വാസമാണ്, ധാരണയാണ്. പക്ഷേ അലൂമിനിയം ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് ശാസ്ത്രീയമായിട്ട് എവിടെയെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. കാരണം ശാസ്ത്രീയമായിട്ട് തെളിയുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്. ആധുനിക ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കമ്പനികളുടെ കൈപ്പിടികളിൽ കിടന്ന് നട്ടം തിരിയുന്ന ഒരു ശാസ്ത്രമാണ്. അതായത് നമ്മുടെ ഈ ലോകത്ത് നിരവധി ഉൽപ്പന്നങ്ങൾ പല കമ്പനികളും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അലൂമിനിയം പാത്രം ബിസിനസ് എന്ന് പറയുന്നത് ഒരു വലിയ ബിസിനസ്സാണ്. ഒരു യഥാർത്ഥ സ്റ്റഡി നടത്തി ഈ അലൂമിനിയം പാത്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിന് കാരണമാകുന്നുണ്ട് എന്ന ഒരു റിപ്പോർട്ട് വന്നാൽ അലൂമിനിയം പാത്രങ്ങളുടെ കച്ചവടം അവിടെ നിൽക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പഠന റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് അലൂമിനിയം കമ്പനികൾ, അലൂമിനിയം മാഫിയ ആയിരിക്കും. അവർക്ക് എതിരായിട്ടുള്ള ഒരു പഠന റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റഡി റിപ്പോർട്ട് വരാൻ വേണ്ടി നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഒരു ജനറൽ കോമൺ സെൻസ് വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അലൂമിനിയം ടോക്സിസിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഈ അലൂമിനിയം ടോക്സിസിറ്റി ഉണ്ട് എങ്കിൽ അതിനർത്ഥം ശരീരത്തിൽ അലൂമിനിയം ചെന്നിട്ടുണ്ടാക്കുന്ന ചില വിഷങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് അലൂമിനിയത്തിന്റെ രൂപത്തിൽ ചെല്ലുന്ന വിഷമാണ്. ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷസെല്ലുകളാണ്, നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന വിഷസെല്ലുകൾ.
എങ്ങനെയാണ് വിഷസെല്ലുകൾ രൂപപ്പെടുന്നത്? വിഷസെല്ലുകൾ രൂപപ്പെടണമെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് വിഷം ചെല്ലണം. നമ്മുടെ ശരീരം വെറുതെ വിഷസെല്ലുകൾ ഉണ്ടാക്കില്ല. നമ്മൾ ശുദ്ധമായ ആഹാരവും ശുദ്ധമായ വെള്ളവും ഒക്കെ കുടിച്ചാൽ, ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ വിഷമില്ല. ഒരുമാതിരി വിഷമൊക്കെ ശരീരത്തിന് സ്വയം പുറന്തള്ളാനും സാധിക്കും. എന്നാൽ ശരീരത്തിന് താങ്ങാനാവാത്ത തരത്തിൽ സ്ഥിരമായിട്ട് വിഷം ഉള്ളിലേക്ക് ചെന്നുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ അത് ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് അടിഞ്ഞുകൂടുകയും അത് പിന്നീട് ചിലപ്പോൾ ട്യൂമറായിട്ടോ ക്യാൻസറായിട്ടോ മാറുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോബബിലിറ്റി ഇതിന് നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് വളരെയധികം ആൾക്കാർ, അതായത് മെഡിക്കൽ സയൻസിൻ്റെ തന്നെ, അതുപോലെ തന്നെ മറ്റ് ഇതര വൈദ്യശാസ്ത്ര ശാഖകളുടെയും ഒക്കെ തന്നെ, അതുപോലെ മറ്റു പല ശാസ്ത്രജ്ഞന്മാരുമൊക്കെ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു പ്രബല സംശയമാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ എല്ലാം കച്ചവടക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് വരുന്ന പഠന റിപ്പോർട്ടുകളായതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു പഠന റിപ്പോർട്ട് കിട്ടിയിട്ട് നമ്മൾ ചെയ്യാം എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഒരു സംഭവം വിഷമാണ് എന്ന് നമുക്കൊരു സംശയമുണ്ടെങ്കിൽ, അതങ്ങനെ വിശ്വസിക്കാനുള്ള നിരവധി കാരണങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് ഉപേക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. അലൂമിനിയം പലതുമായിട്ടും വളരെ വേഗം പ്രതിപ്രവർത്തിക്കുന്ന ഒരു ലോഹമാണെന്നുള്ളത് 100% ഉറപ്പായ കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലേക്ക് അലൂമിനിയം പോകും. അങ്ങനെ പോകുന്ന അലൂമിനിയം ടോക്സിനായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നമുണ്ടാകും എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ വളരെ കൃത്യമായിട്ട് തെളിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവ കിഡ്നികളെ തകരാറിലാക്കും. ഒരു വ്യക്തിയുടെ കിഡ്നി തകരാറിലായി കഴിഞ്ഞാൽ തന്നെ അയാളുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും, മറ്റ് പല രോഗങ്ങളുടെയും സാധ്യത വർദ്ധിക്കും. ഇനി ഒരു രോഗം ഉണ്ടായില്ലെങ്കിൽ പോലും കിഡ്നി തകരാറിലായി കഴിഞ്ഞാൽ അയാളുടെ ജീവിതം തീർന്നു. അപ്പോൾ നമ്മുടെ കിഡ്നികൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരു ലോഹമാണ് അലൂമിനിയം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഡോക്ടർ ജോജോ പറഞ്ഞ മൺപാത്രത്തിന്റെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മൺചട്ടികൾ അപകടകാരികളാണ് എന്ന വാദം എത്ര കണ്ട് മണ്ടത്തരമാണെന്നുള്ളത് നിങ്ങളും തിരിച്ചറിയണം. കാരണം അലൂമിനിയം നമ്മൾ കുഴിച്ചെടുക്കുന്നത് ഭൂമിയിൽ നിന്നാണ്. അത് ഞാൻ പറയുന്നത് ഈ മണ്ണിൽ, ചെളിയിൽ ഒരുപാട് ഹെവി മെറ്റൽസ് ഉണ്ടെന്നാണ്. അലൂമിനിയം നമ്മൾ ഭൂമിയിൽ നിന്നാണ് കുഴിച്ചെടുക്കുന്നത്. ബോക്സൈറ്റ് സാധാരണ മട്ടിൽ നിലനിൽക്കുന്നത് 1 മീറ്റർ മുതൽ 20 മീറ്റർ വരെ ആഴത്തിലാണെന്നാണ്. 1 മീറ്റർ മുതൽ 20 മീറ്റർ വരെ ആഴത്തിൽ. എന്നാൽ നമ്മൾ മൺപാത്രങ്ങൾ ഉണ്ടാക്കാൻ ചെളി എടുക്കുന്നത് ഇവിടെ നിന്നാണ്? ചെളിയിൽ നിന്നാണ് മൺപാത്രം ഉണ്ടാക്കുന്നത്. ചെളി ഒരിക്കലും ഭൂമിയുടെ അടിയിലല്ല ഉള്ളത്, ഉപരിതലത്തിലാണ്. എവിടെയൊക്കെയാണോ ഈർപ്പമുള്ളത് നമുക്കറിയാം, പുഴക്കരയിലും അതുപോലെ തന്നെ ചില പാടങ്ങളിലുമൊക്കെയാണ് ഈ ചെളി കിട്ടുന്നത്. അവിടെ നിന്നും അതിൻ്റെ പുറത്തു നിന്നുമാണ് നമ്മൾ ചെളി എടുക്കുന്നത്. ഈ ചെളി എന്ന് പറയുന്ന വസ്തു ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള ഹെവി മെറ്റൽ ടോക്സിസിറ്റി ഇല്ലാതാക്കാൻ പറ്റിയ ഏറ്റവും മികച്ച വസ്തുവാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് സയൻസ് ഡയറക്ടറിൽ വന്ന ചില ഫീച്ചറുകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതായത് ഇന്ന് നമ്മുടെ ഈ ഭൂമിയിൽ ഈ ഹെവി മെറ്റൽ ടോക്സിസിറ്റി വളരെയധികമായിട്ടുണ്ട്. കാരണം ഇൻഡസ്ട്രിയലൈസേഷൻ, അതുപോലെ തന്നെ വാഹനപ്പെരുപ്പം, ധാതു ഖനനങ്ങൾ, അഗ്നിപർവ്വതങ്ങൾ മുതലായ കാര്യങ്ങൾ മൂലം നമ്മുടെ മണ്ണിലേക്കും നമ്മുടെ വായുവിലേക്കുമൊക്കെ ഒരുപാട് ഹെവി മെറ്റൽ ടോക്സിനുകൾ കലരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ടോക്സിൻ്റെ അളവ് കൂടുന്നത് നിയന്ത്രിക്കാൻ വേണ്ടി ഈ വക കാര്യങ്ങൾ അവർക്ക് ഇല്ലാതെ വെക്കാൻ പറ്റില്ല. ഇപ്പൊ വണ്ടികൾ വേണ്ട, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയലൈസേഷൻ വേണ്ട, അല്ലെങ്കിൽ ഖനനം വേണ്ട എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. കാര്യം എല്ലാം കച്ചവടമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം എന്താണ് എന്നുള്ള അന്വേഷണത്തിൽ അവരെ മുഴുകിയപ്പോൾ അവരെത്തി നിന്നത് ഈ പറയുന്ന ക്ലേയ്ക്ക്, അതായത് ചെളിക്ക് ഹെവി മെറ്റൽസിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നാണ്. അപ്പോൾ നമ്മളൊരു ചെളി കൊണ്ടുള്ള ഒരു പാത്രത്തിൽ, ചെളി കൊണ്ടുണ്ടാക്കിയ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു പാത്രം നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ശരിക്കും ഇതിൽ നിന്നും ഹെവി മെറ്റൽസ് പുറത്തേക്ക് പോവുകയല്ല, മറിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ഏതെങ്കിലും തരത്തിലുള്ള ഹെവി മെറ്റൽസിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ഈ മൺപാത്രം അതിനെ ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ റിയാലിറ്റി. അതായത് നമ്മൾ കുക്ക് ചെയ്യുന്ന മൺപാത്രം ഈ വെള്ളത്തിലും ഭക്ഷണത്തിലുമൊക്കെയുള്ള ഹെവി മെറ്റൽ കണ്ടന്റ് അബ്സോർബ് ചെയ്ത് അത് സ്വയം അങ്ങ് സ്വീകരിച്ച് ആ ഭക്ഷണത്തെ ശുദ്ധീകരിക്കുകയാണ്. അതിലുപരി നമുക്കറിയാം, ഹെവി മെറ്റൽസ് എപ്പോഴും ഭൂമിയുടെ അടിയിലാണുള്ളത്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഹെവി മെറ്റൽസിന്റെ സാന്നിധ്യം വളരെ മിനിമൽ തോതിൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഒരു മണ്ണിന്റെ ഭാഗമായിട്ട് ഒരു ഹെവി മെറ്റൽ നിൽക്കുമ്പോൾ അതൊരിക്കലും അപകടമുണ്ടാക്കില്ല. കാരണം അത് ഏതളവിലാണോ ആയിരിക്കേണ്ടത് ആ അളവിൽ അതിൻ്റെ തനതായ രൂപത്തിലല്ല, നാച്ചുറൽ രൂപത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ മണ്ണിൽ നിന്നും അതിനെ വേർതിരിച്ച് ശുദ്ധീകരിച്ചൊക്കെ എടുക്കുമ്പോഴാണ് അത് മെറ്റലായിട്ട് മാറുന്നത്. അങ്ങനെയുള്ള മെറ്റലാണ് നമ്മുടെ ആരോഗ്യത്തിന് ഹാനി ഉണ്ടാകുന്നത്. കാരണം അതിൻ്റെ നാച്ചുറൽ ടെക്സ്ചർ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. എങ്ങനെയാണോ അതായിരിക്കേണ്ടത് ആ ടെക്സ്ചർ നഷ്ടപ്പെട്ട് അതൊരു മറ്റൊരു വസ്തുവായിട്ട് മാറുകയും അത് നടത്തുന്ന പ്രതിപ്രവർത്തനം പലതരത്തിലുള്ള വിഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള വസ്തുക്കളാണ് നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നത്. നേരെ മറിച്ച് മണ്ണ് മണ്ണായിട്ട് നിൽക്കുമ്പോൾ അത് നാച്ചുറലാണ്, അതിനെ വിഘടിപ്പിച്ചിട്ടില്ല. ആ മണ്ണിൽ ഹെവി മെറ്റൽസിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ മിനിമലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഹെവി മെറ്റൽസ് ഒക്കെ കുഴിച്ചെടുക്കാൻ വേണ്ടി എന്തുമാത്രം പാടാ വിടുന്നത്. ഈ പുറത്ത് കിടക്കുന്ന മണ്ണിൽ ഇതുണ്ടെങ്കിൽ ഇത്രയും കുഴിക്കേണ്ട കാര്യമുണ്ട്? കുറച്ച് മണ്ണെടുത്ത് കുറച്ച് സ്വർണ്ണവും കുറച്ച് ഇരുമ്പും കുറച്ച് അലൂമിനിയൊക്കെ ഉണ്ടാക്കിയാൽ പോരെ. അപ്പോൾ അതിലത് വളരെ മിനിമലായിട്ട് മാത്രം ഉണ്ടോ എന്നതിന് സംശയമാണ്, വളരെ മിനിമലായിട്ട് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഈ പറയുന്ന ചെളി ഹെവി മെറ്റൽസിനെ അബ്സോർബ് ചെയ്യുന്ന നേച്ചർ ഉള്ളതാണ്. ഇപ്പോൾ ലോകത്തൊട്ടാകെ ചെളി ഉപയോഗിച്ച് ഹെവി ടോക്സിനുകൾ, അന്തരീക്ഷത്തിലെ ഹെവി മെറ്റൽ ടോക്സിസിറ്റി ഇല്ലാതാക്കുന്ന പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർ ജോജോ വി ജോസഫ് പറയുന്നത്, നമ്മൾ മൺപാത്രത്തിൽ ആഹാരം കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അതുമൂലം നമ്മുടെ ഉള്ളിലേക്ക് ഹെവി മെറ്റൽസ് ചെല്ലുമെന്ന്. നിങ്ങൾ തിരിച്ചറിയണം, ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളോട് കാര്യം പറയുകയാണ്, അയാൾ ഏത് കച്ചവട സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടാണ് സംസാരിക്കുന്നത്, അപ്പോൾ അയാളുടെ ഇന്റൻഷൻ എന്താണ്, അയാൾ എന്താണ് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഡോക്ടർ ജോജോ വി ജോസഫ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ക്യാൻസർ രോഗ വിദഗ്ധൻ നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുമ്പോൾ, കാര്യം കച്ചവടത്തിന്റെ ഭാഗമാണ്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു പ്രകൃതി ചികിത്സകൻ ചെന്നിട്ട് ഒരു വ്യക്തിയോട് പറയുകയാണ്, നിങ്ങൾ അലൂമിനിയം പാത്രം ഉപയോഗിക്കരുത്, മൺപാത്രമാണ് നല്ലതെന്ന് പറഞ്ഞാൽ അത് നല്ലതാണെന്ന് ഡോക്ടർ ജോജോയ്ക്കും അറിയാവുന്ന കാര്യമാണ്, അദ്ദേഹത്തിനും അറിയാം. പക്ഷേ അത് അങ്ങനെയല്ല എന്ന് അദ്ദേഹം നമ്മളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രകൃതി ചികിത്സകന് അവർ അലൂമിനിയം പാത്രത്തിൽ ആഹാരം കഴിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? ഇങ്ങേരെന്താ മൺചട്ടി വിൽക്കുന്നുണ്ടോ? ഇങ്ങേര് മൺചട്ടി വിൽക്കുന്നില്ലല്ലോ, ഇങ്ങേര് പ്രകൃതി ചികിത്സ പഠിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള വസ്തുക്കൾ ധാരാളമായിട്ട് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ടും ആ വ്യക്തികൾക്ക് രോഗം വരാതിരിക്കാൻ വേണ്ടിയാണ് അവരത് പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ അവരത് ചെയ്ത് രോഗമില്ലാത്തവരായിട്ട് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഇതുപോലെയുള്ള ഡോക്ടർമാർ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോകളും അവർ നമുക്ക് വേണ്ടി തരും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ആരെന്ത് പറയുന്നു എന്നല്ല കേൾക്കേണ്ടത്, സ്വന്തം യുക്തി ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക, സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ തിരിച്ചറിയുക, സംസാരിക്കുന്ന ആളിൻ്റെ യഥാർത്ഥ ഇൻറ്റൻഷൻ എന്താണെന്ന് മനസ്സിലാക്കി മാത്രം അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. Thank you.